ഇന്ന് രാവിലെ കുറച്ച് നേരം വൈകിട്ടാണ് എഴുന്നേറ്റ്. പിന്നെ ഫുഡ് ഉണ്ടാക്കാനായിട്ട് കുറച്ച് മടി. പിന്നെ വിചാരിച്ച് ഫുഡ് വാങ്ങിയാലോ എന്ന്. അങ്ങനെ ഫുഡ് പുറത്ത് പോയി വാങ്ങിക്കൊണ്ടുവന്നു. മജ്ബൂസ് റൈസും പിന്നെ അൽഫാമാണ് വാങ്ങിയത്. ഒരു മലയാളി ഹോട്ടലിൽ നിന്നാണ് ഫുഡ് വാങ്ങിയത്. അവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ അറബിക് ഫുഡ്സാണ്. സൈഡായിട്ട് സാലഡ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ ഒരു ടൊമാറ്റോ ചട്നി ഉണ്ട്, പിന്നെ മയോണീസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം കൂട്ടി ഒന്ന് കഴിച്ചു നോക്കാം.
സുഡാനിലുള്ള ഏരിയ ഏരിയൻ കട മുറയിൽ വലിയ ഹോട്ടലാ അൽക്കൊസാമ. ടിക്ടോക്കിലും ഇതിലൊക്കെ ഉണ്ടായിരുന്നു വ്ളോഗർമാരിട്ടിട്ട്. എന്താണെന്ന് വെച്ചാൽ ചെറിയ പൈസ ഉള്ളു.
അൽഫാമിന് എന്താ വില?
രാവിലെ അവിടുത്തെ പന്ത്രണ്ട്. രാവിലെ അവിടുത്തെ സ്പെഷ്യൽ പൊറോട്ടയും പരിപ്പുണ്ട്, കട്ടപ്പരിപ്പ്. റൈസ് നോക്കി നീ.
ചോറ് നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്, നല്ല ഫ്ലേവറുള്ള റൈസ്. പിന്നെ അൽഫാമാണെങ്കിലും അടിപൊളിയാണ്, നല്ല സ്പൈസിയാണ് കേട്ടോ. ആ ചോറിൻ്റെ കൂടെ മയോണീസും പിന്നെ ആ ചട്നിയും, ആ ചട്നി നല്ല സ്പൈസിയാണ്. ആ ചിക്കനും ചോറും എല്ലാം കൂടി കൂട്ടിക്കുഴച്ച് കഴിക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് റൈസിനേക്കാൾ ഇഷ്ടമായത് അൽഫാമായിരുന്നു, നല്ല ടേസ്റ്റുണ്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം.